2015 സംസ്ഥാന പോലീസ് മേധാവിയായി നിയമിതനായ DGP TP സെൻകുമാറിനെ പിണറായി സർക്കാർ അധികാരത്തിലേറ്റ 6 ദിവസം പിന്നിട്ടപ്പോഴാണ് അപ്രതീക്ഷിതമായി നീക്കുന്നത്. 2016 മെയ് 31-ന് നാണം കെട്ട് പോലീസ് ആസ്ഥാനത്ത് നിന്നിറങ്ങേണ്ടി വന്ന senkumar അന്ന് തന്നെ സർക്കാരിനോട് നിയമയുദ്ധം പ്രഖ്യാപിച്ചു.
supreme കോടതി ജഡ്ജ്മെൻറ്റിൻ്റെ വയലേഷൻ പ്രകാശ് സിംഗ് കേസിൻ്റെ ഉണ്ട്, കേരള പോലീസ് ആക്ടിൻ്റെ വയലേഷനുണ്ട്, ഇതൊക്കെ അറിയാം. പക്ഷേ വാശി പിടിച്ച് ഒരു DGP ആയിട്ട് ഇരിക്കുന്നതിൽ ഒരു അർത്ഥവുമില്ല. I may still use my legal option.
ആദ്യം സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിലും പിന്നീട് ഹൈക്കോടതിയിലും senkumar പരാതിയുമായി എത്തി. ജിഷ കേസിലെ വീഴ്ചയായിരുന്നു സെൻകുമാറിനെ മാറ്റാൻ സർക്കാർ ചൂണ്ടിക്കാട്ടിയ ആദ്യ കാരണം. സർക്കാരിന്റെ വിവേചനാധികാരമാണെന്ന വാദം അംഗീകരിച്ച സെൻകുമാറിന്റെ പരാതികൾ രണ്ട് കോടതികളും തള്ളി. എന്നാൽ നിശ്ചയദാർഢ്യവുമായി supreme court കയറിയ സെൻകുമാറിന് മുന്നിൽ 11 മാസത്തെ കാത്തിരിപ്പിന് ശേഷം നീതിയുടെ വഴി തുറക്കുകയായിരുന്നു. senkumar കേസ് സർക്കാരിന് വെറും സർവീസ് കേസ് മാത്രമല്ലാതായതോടെ നിയമയുദ്ധം ഏവരും ഉറ്റുനോക്കി. ഒരു ഘട്ടത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും സെൻകുമാറും തമ്മിലുള്ള ഏറ്റുമുട്ടലായി കാര്യങ്ങൾ മാറി. TP Chandrasekharan വധമുൾപ്പെടെ CPM-ഉമായി ബന്ധപ്പെട്ട കേസുകളിലെ നടപടിയാണ് തനിക്കെതിരെയുള്ള സർക്കാരിന്റെ പ്രതികാരത്തിന് കാരണമെന്നായിരുന്നു senkumar കോടതിയിൽ വാദിച്ചത്. UDF അനുകൂലിയായ senkumar ഇപ്പോൾ മറ്റേതോ ലാവണം തേടുകയാണെന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവന നിയമസഭയിലും ചർച്ചയായി.
പഴയ നില തന്നെ senkumar സ്വീകരിക്കുകയാണ് എന്ന ധാരണയിൽ നിൽക്കരുത്. ആ നില മാറി പുതിയ താവളം senkumar നോക്കുകയാണ്. ഈ സംസ്ഥാനത്തിലെ DGP സ്ഥാനത്തിരിക്കുന്ന ഒരാളാണ് എന്ന നില വെച്ചല്ല അദ്ദേഹം സംസാരിക്കുന്നതും പ്രവർത്തിക്കുന്നതും.
ജിഷ കേസിനൊപ്പം പുറ്റിങ്ങൽ കേസിലും സെൻകുമാറിന് വീഴ്ച പറ്റിയെന്നും പൊതുജനങ്ങളിൽ അവമതിപ്പുണ്ടാക്കിയെന്നും സർക്കാർ വാദിച്ചെങ്കിലും നടപടി നീതിയുക്തമല്ലെന്ന് supreme court വിധിയെഴുതിയതോടെ സെൻകുമാറിന്റെ തിരിച്ചുവരവിന് കളമൊരുങ്ങി. supreme court ഉത്തരവ് വന്ന ശേഷം 13 ദിവസം പുനർനിയമനം വൈകിപ്പിച്ചെങ്കിലും ഉന്നത നീതിപീഠം വീണ്ടും തുണച്ചതോടെ ഇരട്ടിത്തിളക്കത്തോടെയാണ് senkumar വീണ്ടും പോലീസ് മേധാവിയുടെ തൊപ്പിയണിയുന്നത്. 1983 ബാച്ചിൽപ്പെട്ട TP സെൻകുമാറിന് 2017 ജൂൺ 30 വരെ സർവീസുണ്ട്. തൃശൂർ സ്വദേശിയായ സെൻകുമാറിന് സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദമുണ്ട്. ഇന്ത്യൻ എക്കണോമിക് സർവീസിൽ നിന്നാണ് പോലീസ് സേനയിലെത്തിയത്. KSRTC managing director, transport commissioner, intelligence മേധാവി, ജയിൽ DGP എന്നീ ചുമതലകൾ വഹിച്ചിട്ടുണ്ട്. Mathrubhumi News, തിരുവനന്തപുരം.